എല്ലാ ആൾക്കാരും ansiba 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 എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ansiba കളിക്കുന്നില്ല, ansiba അങ്ങനെ ചെയ്യുന്നില്ല, ansiba പോണെന്ന് പറയുന്നുണ്ട്, ansiba ആ ഒരു ലെവലിൽ അൻസിബനെ ഫുള്ളി ഡൗൺ, ansiba ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള ലെവലിലാണ് പറയുന്നത്. അപ്പൊ ansiba ഇപ്പം ബിഗ് ബോസ് എന്ന് പറഞ്ഞ കാര്യം സർവൈവൽ എന്നുള്ള സംഭവമാണ്. അപ്പൊ അത് വെച്ച് നോക്കുന്ന സമയത്ത് ansiba കളിക്കുന്നില്ല എന്ന് പറയാൻ കഴിയില്ല. ansiba survival ചെയ്തിട്ട് പോകുന്നുണ്ട്. അതാണ് ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ansiba survival ചെയ്തിട്ട് പോകുന്നുണ്ട്. ബാക്കിയുള്ള ആൾക്കാരെ വെച്ച് നോക്കുമ്പോൾ എല്ലാ ആൾക്കാരും ഇങ്ങനെ ഒച്ചപ്പാടാക്കി ബഹളാക്കി കളിക്കുന്ന സമയത്തും ansiba അൻസിബന്റെ നേരെ വരുന്ന സമയത്ത് വളരെ കൂളായി എടുത്ത് അതിനെ സർവൈവൽ ചെയ്തിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കളിക്കാരത്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പേഴ്സണലി. ഓക്കെ, അപ്പം അത് ഇപ്പം ജാസ്മീനൊക്കെ ആണെങ്കിൽ പൊട്ടിത്തെറിയ, ഇങ്ങനെ പൊട്ടിത്തെറിക്കലാണോ സർവൈവൽ? ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ സർവൈവലാന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ പൊട്ടിത്തെറിച്ച് മുന്നോട്ട് പോകുന്നതാണോ സർവൈവൽ എന്നുള്ളത് ഒരു ഡൗട്ടുള്ള കാര്യമാണ്. അപ്പം ഫസ്റ്റ് ഒരു തീരുമാനം ആണെന്ന് വെച്ചാൽ സർവൈവൽ എന്ന് പറഞ്ഞാൽ പൊട്ടിത്തെറിക്കലാണോ അല്ല അനങ്ങാണ്ട് മുന്നോട്ട് പോക്കാണോ? ഒരു കാര്യത്തിൽ എതിർത്ത് പറയേണ്ടത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ജാസ്മീന്റെ കിച്ചണിലെ കാര്യത്തിലെല്ലാം ansiba പറയേണ്ടതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്നാലും ansiba silent ആയിട്ട് സർവൈവൽ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു ആളായിട്ടാണ് ഞാൻ കണ്ടത്. അങ്ങനെ പുതിയ ഒരു പവർ ടീം ഉടലെടുത്തിരിക്കുന്നു. അപ്പം ഗബ്രി പവർ ടീം ഒന്ന് പുറത്തായി. വേറൊരു കാര്യമുണ്ട്, ഗബ്രി പുറത്തു വന്നാലേ വോട്ട് കിട്ടാണ്ട് ഔട്ടാകുമെന്നുള്ള പേടി നല്ലോണം ഉണ്ട്. അപ്പം പവർ ടീമില് ജോയിൻ ആയത് നന്ദനയും സായിയും. അപ്പൊ പവർ ടീം ഡയറക്റ്റ് നോമിനേഷനിൽ എടുക്കണം ഒരാളെ. അപ്പൊ ഗബ്രി പവർ ടീമിനെ അറിയാം ഗബ്രി എന്തായാലും നോമിനേഷനിൽ വരും എന്നുള്ളത്. പക്ഷെ ജാസ്മീന്റെ കാര്യത്തിൽ ഡൗട്ടായിരിക്കും. അപ്പോൾ അവരെന്തൊക്കെ ഡയറക്റ്റ് ജാസ്മീനെ നോമിനേറ്റ് ചെയ്തു. അങ്ങനെ കിച്ചൺ ടീമിൽ കഴിഞ്ഞ കാര്യം നടന്നതിനെ പറ്റിയിട്ട് ആണ് ജാസ്മീന് ഡയറക്റ്റ് നോമിനേഷൻ കൊടുത്തത്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ജാസ്മീന് പണിഷ്മെന്റ് കിട്ടിയിട്ടുണ്ട്. ഈ ആഴ്ചയും കൂടി കിച്ചൺ ടീമിൽ തന്നെ നിൽക്കണം. അതൊന്നും ഉണ്ടാകാതിരുന്നാ മതിയായിരുന്നു. ഗബ്രിയും നമ്മളെ ജാസ്മിനും നല്ല ചങ്കും മങ്കും പോലെ കഴിഞ്ഞ ആൾക്കാർ തെറ്റിപ്പിരിയേണ്ട ലെവലിലേക്ക് വന്ന് കാണുന്നുണ്ട്. ഗബ്രി എന്ത് പറഞ്ഞാലും ജാസ്മീന് അതിന് നിൽക്കുന്നില്ല, ജാസ്മീനെതിര് പറയുന്നുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടക്ക് നോറ ഒരു കാര്യം പറയുന്നുണ്ട്, അതും വെറും നാടകം, ഡ്രാമ, ആൾക്കാരെ കാണിക്കാൻ ഡ്രാമ. അപ്പം അതില് ഒരു ശരിയുണ്ട്. നമ്മള് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ അവർക്ക് ഗബ്രിക്ക് വോട്ട് കൂടാനുള്ള സാധ്യത കാര്യങ്ങൾ ഒക്കെ കൂടുതലാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യവും ഇതിൽ ചിന്തിക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോ നോറ പറഞ്ഞതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവർ കാണിക്കുന്നത് വെറും തല്ലുകൊള്ളിത്തരാണ് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ ഇവർ രണ്ടാളും ഒന്നിച്ചവരെ രണ്ടാളും ഇങ്ങനെ അടി കൂടുന്ന സമയത്ത് ആ ഓക്കെ, ഇവരിൽ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട് എന്ന് കരുതും. പക്ഷെ അത് കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ഡ്രാമയാണെന്നുള്ളത്. <laughs> അപ്പൊ അത്രേ ഉള്ളൂ. ബൈ.